ഇന്ന് നമുക്ക് ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സോളാർ ഇൻവെർട്ടറിനെ പരിചയപ്പെടാം. UTLൻ്റെ ഗാമ പ്ലസ് 1000 എന്ന മോഡൽ ഇൻവെർട്ടറാണത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലൊരു ഇൻബിൽട്ടായിട്ടുള്ള ഒരു MPPT charge കൺട്രോളറും 100 AHൻ്റെ 12 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ലിഥിയം ബാറ്ററിയും ഉണ്ട് എന്നുള്ളതാണ്. ഈ ഇൻവെർട്ടറിൽ ഒരു 550 വാട്ട്സിൻ്റെ സോളാർ പാനൽ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ പകൽ സമയത്ത് ഇതിലെ ബാറ്ററിയെ ഫുള്ളായിട്ട് ചാർജ് ആക്കാനും അതിനുശേഷം ഈ ഇൻവെർട്ടർ ഘടിപ്പിച്ചിട്ടുള്ള ഉപകരണങ്ങൾ സോളാറിൽ തന്നെ പ്രവർത്തിപ്പിക്കുവാനും സാധിക്കും. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ ഈ ചാർജായ ബാറ്ററിയെ 60% വരെ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് ഉപയോഗിക്കുവാനും സാധിക്കും. അതുവഴി കറണ്ട് ചാർജിൽ ഗണ്യമായ ഒരു കുറവ് നമുക്ക് ലഭിക്കുന്നു. ഏകദേശം ഒരു 1500 രൂപയ്ക്ക് ഉള്ളിൽ കറണ്ട് ചാർജ് വരുന്നവർക്ക് അവരുടെ കറണ്ട് ചാർജ് 600 രൂപയ്ക്കുള്ളിലാക്കി മാറ്റുവാനായിട്ട് ഈ ഇൻവെർട്ടർ മുഖേന നമുക്ക് സാധിക്കും. ഇതിലുപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം അയൺ ബാറ്ററി ആയതിനാൽ വളരെ വലിയ ഒരു ലൈഫ് ഈ ബാറ്ററിക്ക് നമുക്ക് ലഭിക്കുന്നു. ഏകദേശം 10 വർഷം വരെ ഈ ബാറ്ററി ലൈഫ് നമുക്ക് ലഭിക്കുന്നു. സീറോ മെയിൻ്റനൻസ് ആണ്. വെള്ളം ഒഴിക്കേണ്ട കാര്യം അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഉപയോഗിക്കുന്ന സോളാർ പാനൽ 10 വർഷം ഗ്യാരണ്ടി ഉള്ളതാണ്. അത് ഒരു 25 വർഷം വരെ അതും നമുക്ക് ലൈഫിൽ ലഭിക്കുന്നു. സോളാർ പാനൽ 2 മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു സർവീസ് മാത്രമേ നമുക്ക് ആകുന്നുള്ളൂ. ഇത് വളരെ കാലം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ചിലവാക്കിയ മുഴുവൻ തുകയും നമുക്ക് തിരിച്ച് ലഭിക്കുവാൻ ഇടയാകുന്നു. കൂടാതെ അതിൽ കൂടുതലും ലാഭം നമുക്ക് ഈ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നു. ഇതിൽ ഏകദേശം 700 വാട്ട്സ് വരെ ലോഡ് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. ലൈറ്റ്, ഫാന്, TV, computer മുതലായ ഉപകരണങ്ങൾ, വീട്ടിലെ ഉപകരണങ്ങൾ നമുക്ക് ഇതുവഴി ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. 5 വർഷമാണ് പ്രോഡക്റ്റ് വാറണ്ടി കമ്പനി തരുന്നത്. എങ്കിലും ഏകദേശം 10 വർഷത്തോളം ഈ പ്രോഡക്റ്റ് സുഗമമായി പ്രവർത്തിക്കും. അതിലുപയോഗിക്കുന്ന സോളാർ പാനൽ 25 വർഷത്തോളം തന്നെ പ്രവർത്തിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പ്രോഡക്റ്റ് വിശേഷമായി നമുക്ക് കാണാം.